ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ ഈസ്റ്റ് യു.പി സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക കെ.എം. ഷീജയ്ക്ക് യാത്രയയപ്പും നൽകി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ 103-ാമത് വാർഷിക ആഘോഷവും അധ്യാപക രക്ഷാകർതൃ സംഗമവും നമ്മുടെ ഷിജ ടീച്ചറുടെ യാത്രയയപ്പ് സമ്മേളനം കൂടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓരോ വർഷവും നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം ഓരോ വർഷത്തെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർഷികത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അടുത്ത വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങളെ എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിച്ചു പോകുന്നതിന് വേണ്ടിയൊക്കെ തന്നെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വാർഷികങ്ങൾ സംഘടിപ്പിക്കുന്നത്. കുട്ടികളുടെ വിവിധങ്ങളായ അധ്യാപകരുടെയും കലാപരിപാടികൾ കൂടി അവതരിപ്പിച്ചുകൊണ്ട് അത് വളരെ ഭംഗിയാക്കുന്നതിന് വേണ്ടിയാണ് മത്സര അടിസ്ഥാനത്തിലാണ് നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്തുള്ള എല്ലാ വിദ്യാലയങ്ങളും മുന്നോട്ട് പോകുന്നത്. പരീക്ഷ അടുക്കാറായി. അതിന് മുന്നേ തന്നെ വാർഷിക ആഘോഷങ്ങളും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഈ ഒത്തുചേരലിന് ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമ്മുടെ കേരളം ഇന്ന് ആർജിച്ചിട്ടുള്ള നേട്ടങ്ങളെല്ലാം നമുക്കറിയാം. ഇത്തരത്തിലുള്ള ഒത്തുചേരലുകളും എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ, വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കേരളം ഇന്ത്യക്ക് മാതൃകയായിക്കൊണ്ട് ഒട്ടേറെ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖല തന്നെയല്ല, ആരോഗ്യ മേഖല, അതുപോലെ തന്നെ പാർപ്പിട മേഖല, മറ്റെല്ലാ മേഖലയിലും ഒന്നാമതായി നിൽക്കുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്.
SNDP യോഗം നാട്ടിക യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.വി. സുദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മെ സംബന്ധിച്ചും ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സീനിയറായ കുറേ അധ്യാപകന്മാരിവിടെ നല്ല മിടുക്കരായ മിടുക്കികളായ ടീച്ചേഴ്സുണ്ട്. പുതിയതായിട്ട് വന്ന ടീച്ചർമാരാണെങ്കിൽ അതിനേക്കാൾ മിടുക്കികളായ ടീച്ചർമാരാണ് ഇവിടെ പുതിയതായിട്ട് വന്നത്. എല്ലാം കൊണ്ടും നല്ല ആത്മാർത്ഥമുള്ള നല്ല ടീച്ചേഴ്സാണ് ഇവിടെയുള്ളതെന്ന് എല്ലാ രക്ഷിതാക്കൾക്കും അറിയാം. ഒപ്പം തന്നെ PTA എന്ന് പറയുമ്പോൾ എല്ലാ കാലത്തും എല്ലാ സ്കൂളിൻ്റെയും നട്ടെല്ല് എന്ന് പറയുന്നത് PTA ആണ്. പല സ്കൂളുകളിലൊക്കെ PTAക്ക് തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ വലിയ മത്സരങ്ങളാണ് PTA president ആവാനായിട്ട്. ഇവിടെ കാലങ്ങളായിട്ട് ഇപ്പോൾ കണ്ടുവരുന്നത് 2-3 വർഷമൊക്കെയായിട്ടൊക്കെ വനിതകളാണ് PTAയുടെ പ്രസിഡൻ്റായിട്ടൊക്കെ കഴിഞ്ഞ വർഷവും അതിനുമ്പിലത്തെ വർഷവും ഈ വർഷമൊക്കെ ഉള്ളത്. എന്തായാലും സ്കൂളിനോട് ചേർന്ന് നിൽക്കുന്ന, സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും വേണ്ട സപ്പോർട്ട് നൽകുന്ന ഒരു PTA നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതും വളരെ സന്തോഷകരമാണ്.
SRG convener EV Bini report അവതരിപ്പിച്ചു. വലപ്പാട് AEO AM Mariyam മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ ഹേന രമേശ് ഫോട്ടോ അനാച്ഛാദനവും കെ സത്യനാഥൻ ഉപഹാര സമർപ്പണവും നടത്തി. ഡോക്ടർ IK Gopalakrishnan endowment വിതരണം നടത്തി. SNDP യോഗം യൂണിയൻ സെക്രട്ടറി മോഹനൻ കണ്ണമ്പുള്ളി പ്രതിഭകളെ ആദരിച്ചു. പ്രധാന അധ്യാപിക CP Savitha, PTA president Padmaja Ajayan, മാതൃസംഗമം president Princy Biju, Lohithakshan Kollassery, Prathapan Menoth, KR Adidev, SG Bindu എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.